നിങ്ങൾ ഒരുപക്ഷെ കേട്ടിരിക്കും, കിഴക്കൻ ആഫ്രിക്കയിൽ വളരെ ഭീമൻ ആയിട്ടുള്ള വളരെ വലിപ്പമുള്ളൊരു വിള്ളൽ വീഴുന്നതായിട്ടും അവിടെ ഒരു പുതിയ ഒരു സമുദ്രം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടുള്ള പല വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ നിങ്ങൾ തെക്ക് മൊസാംബിക്ക് മുതൽ വടക്ക് ചെങ്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്ന വളരെ വലിയ ഈസ്റ്റ് ആഫ്രിക്കൻ റിഫ്റ്റ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു വിള്ളലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ആഫ്രിക്കൻ ടെക്ടോണിക് പ്ലെയിനും സൊമാലി ടെക്ടോണിക് പ്ലെയിനും ഇടയിലുള്ള ഒരു റിഫ്റ്റ് ഏരിയ ആണ്, ഒരു ഫോൾട്ട് ഏരിയ ആണിത്. റിസർച്ചേഴ്സ് പറയുന്നത് ഈ രണ്ട് പ്ലേറ്റുകളും ഏകദേശം 0.8 സെൻറ്റിമീറ്റർ പെർ ഇയർ, ഒരു വർഷം ഒരു 0.8 സെൻറ്റിമീറ്റർ എന്നുള്ള രീതിയിൽ അത് അകന്ന് മാറുന്നതായിട്ടും ഇത്തരത്തിൽ അകന്ന് മാറി ഒരു വലിയൊരു സമുദ്രം ആ ഭാഗത്ത് ഉണ്ടാകുമെന്നും അത്തരത്തിൽ ഇപ്പം കരയായിട്ടുള്ള ഭാഗത്ത് ഒരു സമുദ്രം രൂപപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രജ്ഞന്മാരെല്ലാം ഇപ്പോഴും അത് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് വളരെ മന്ദഗതിയിലെന്നാണെന്ന് ഇവർ കരുതിയിരുന്നത്. പക്ഷേ 2005 വളരെ വളരെ ഡൈനാമിക് ആയിട്ടുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുകയും പ്രത്യേകിച്ച് എത്യോപ്യയിലെ അഫാർ എന്ന് പറയുന്ന ഈ ഒരു റീജിയനിലാണ് വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും വളരെയധികം ഭൂകമ്പങ്ങളും ഏകദേശം 420-ലധികം ഭൂകമ്പങ്ങൾ ഉണ്ടാവുകയും 10 മീറ്റർ വരെ ഭൂമി ഇടിഞ്ഞു താഴുകയും അത് ഏകദേശം ഒരു 60 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു വലിയ വിള്ളൽ രൂപപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കിയത് അവർ മുമ്പ് കരുതിയതിനേക്കാൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് രൂപപ്പെടുന്നു എന്നാണ് അവർ മനസ്സിലാക്കിയത്. മുൻപ് ഈ സമുദ്രം രൂപപ്പെടാനായിട്ട് ഏകദേശം 1 ദശലക്ഷം വർഷങ്ങൾ എടുക്കുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു റേറ്റ്, ആ ഒരു വിള്ളലുണ്ടാകുന്ന റേറ്റ് മനസ്സിലാക്കിയിടത്തോളം ഇത് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സമുദ്രം അവിടെ രൂപപ്പെടുകയും ഇത് വിട്ടുമാറുമെന്നാണ് റിസർച്ചേഴ്സ് ഇതിലൂടെ പറയുന്നത്. ഈ വിള്ളൽ ഇങ്ങനെ വികസിക്കുമ്പോൾ ഹോൺ ഓഫ് ആഫ്രിക്ക എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് സൊമാലിയ, ജിബൂട്ടി, കെനിയ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഈ ഭാഗം പ്രധാനപ്പെട്ട ഈ ഒരു ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് വിട്ടുമാറുകയും ഒരു സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഒരു പുതിയ ദ്വീപ് പോലുള്ളൊരു ഭാഗം അവിടെ രൂപപ്പെടുമെന്നൊക്കെയാണ് റിസർച്ചേഴ്സ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇപ്പം ഈ കരയായിട്ടുള്ള ഈ ഭാഗത്ത് പ്രത്യേകിച്ച് അഫാർ എന്ന് പറയുന്ന ഈ മേഖലയിൽ നിന്ന് ടാൻസാനിയൻ അതിർത്തി വരെ വലിയൊരു തീരപ്രദേശം ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇവർ പറയുന്നത്. ആ ഭൂഖണ്ഡത്തിൻ്റെ വടക്ക് തൊട്ട് തെക്ക് വരെ ഏകദേശം 6000 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന ഈ ഗ്രേറ്റ് റിഫ്റ്റ് വാലി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട 3 ടെക്ടോണിക് പ്ലെയിൻസ് ആണ് അവിടെ ഉള്ളത്. Somali, African and Arabian. ഈ 3 ടെക്ടോണിക് പ്ലെയിനിൻ്റെ സംഗമ സ്ഥാനത്താണ് വളരെ പ്രത്യേകതകളുള്ള ഒരു ജിയോളജിക്കൽ പ്രതിഭാസം തന്നെ നടക്കുന്നതെന്നാണ് റിസർച്ചേഴ്സ് ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് പബ്ലിഷ് ചെയ്ത പേപ്പേഴ്സുകളിലൊക്കെ പറയുന്നത്. വളരെ സാവധാനം നടക്കുമെന്ന് കരുതിയ ഈ ഒരു പ്രതിഭാസം വളരെ പെട്ടെന്ന് നടക്കുന്നതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെ ജൈവ വൈവിധ്യങ്ങളിലും ആവാസ വ്യവസ്ഥയിലും ഒക്കെ വളരെയധികം മാറ്റം വരുമെന്നും വളരെ ആക്റ്റീവായിട്ടുള്ള ടെക്ടോണിക് പ്ലേറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഭൂകമ്പങ്ങളുടെ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെയൊക്കെ സാധ്യത ഇവിടെ ഉണ്ടെന്നൊക്കെയാണ് റിസർച്ചേഴ്സ് ഇതിലൂടെ എടുത്തു പറയുന്നത്. ഈ ഒരു സ്റ്റഡി നടത്തുന്ന പലരും അതിനെപ്പറ്റി പറയുന്നത്. ചെങ്കടൽ ഉണ്ടായതുപോലെ പുതിയൊരു കടലിൻ്റെ രൂപീകരണമാണ് നമ്മളിപ്പോൾ നമ്മുടെ ജീവിതകാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്.